മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായിരുന്നു മായ മൗഷ്മി. നിരവധി സീരിയലുകളിലും സിനിമകളിലുമെല്ലാം ഒട്ടനവധി വേഷങ്ങൾ ചെയ്ത താരത്തിന് ആരാധകരും ഏറെയായിരുന്നു. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സജീവമായി നിന്ന കാലത്തു തന്നെ അഭിനയ ജീവിതം മായ മൗഷ്മിക്ക് നിർത്തേണ്ടി വന്നിരുന്നു. 2013-ലാണ് മായ മൗഷ്മി അഭിനയം നിർത്തിയത്. ഇതിനു കാരണം തന്റെ കണ്ണുകൾക്കു വന്ന അണുബാധയാണെന്ന് താരം ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു. കവിളെല്ലാം നീരുവെച്ച് വല്ലാത്ത അവസ്ഥയിലായി. അഭിനയം നിർത്താൻ കാരണമായ തന്റെ ആ രോഗത്തെക്കുറിച്ച് മായ മൗഷ്മി വെളിപ്പെടുത്തുന്നു. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് പ്രേക്ഷകർ ഇന്നോളം അറിയാതിരുന്ന ആ രഹസ്യം താരം പങ്കുവച്ചത്. മായയുടെ വാക്കുകൾ ഇങ്ങനെ: ഇന്ന് കോവിഡ് വന്നാൽ തൊടാൻ പാടില്ല എന്നൊക്കെ അറിയാം. പക്ഷേ അന്ന് അണുബാധ വന്നാൽ പരസ്പരം തൊടരുതേ എന്നൊന്നും അറിയില്ല. എനിക്ക് ആരുടെയോ കയ്യിൽ നിന്നാണ് ഈ അണുബാധ വന്നത്. അവർ നൽകിയ ബിസ്ക്കറ്റ് കഴിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ രീതിയിൽ എനിക്ക് അണുബാധ വന്നു. അത് ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു. കണ്ണിൽ നിന്ന് പീള വരും. കണ്ണിന്റെ സോക്കറ്റ് മുഴുവൻ നിറയും. കവിളെല്ലാം നീരുവെച്ച് വല്ലാത്ത അവസ്ഥയിലായിരുന്നു. വെളിച്ചമോ ചൂടോ മുഖത്തേക്കടിക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരു വർഷത്തോളം എടുത്തു അസുഖം പൂർണ്ണമാകാനെന്ന് നടി പറഞ്ഞു. അതേസമയം അസുഖബാധയ്ക്ക് ശേഷം അച്ഛന്റെ വിയോഗവും തൊട്ടുപിന്നാലെ മകളുടെ ജനനവുമൊക്കെയായി മായ മൗഷ്മി കുടുംബത്തിന്റെ തിരക്കുകളിലേക്ക് കടന്നു. ബാബ കല്യാണി, രൗദ്രം തുടങ്ങിയ സിനിമകളിൽ വേഷമിട്ട മായ 25-ലധികം സിനിമകളിലും 40-ലധികം ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. മായ മൗഷ്മിയുടെ പേരിലെ മൗഷ്മി എന്താണ് എന്നുള്ള സംശയം നിരവധി പ്രേക്ഷകർക്കുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻ ആണോ എന്നായിരുന്നു പലരുടെയും സംശയം. എന്നാൽ മായ പറയുന്നത് ഇങ്ങനെ: ഞാൻ നോർത്ത് ഇന്ത്യക്കാരിയൊന്നുമല്ല. ചേട്ടന്റെ പേര് മനോജ് എന്നാണ്. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഒരു വെറൈറ്റി പേര് എനിക്കായി ഇടണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ മായ മൗഷ്മിയായി മാറിയതെന്ന് താരം പറയുന്നു. 1999, 2005 കാലയളവിൽ മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച പകിട പകിട പമ്പരം മായയുടെ ശ്രദ്ധേയമായ പരമ്പരകളിലൊന്നാണ്. ശക്തമായ കഥാപാത്രത്തിലൂടെ താൻ തിരിച്ചു വരുമെന്ന് മായ പറയുന്നു. അവസരങ്ങൾ വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ താൻ പ്രാധാന്യം നൽകുന്നത് മോൾക്കും കുടുംബത്തിനും വേണ്ടിയാണ്. മോൾ വലുതായ ശേഷം ആലോചിക്കാം. നല്ല സിനിമകൾ വരട്ടെ, നല്ല കഥാപാത്രങ്ങൾ. അതിനായി ക്ഷമയോടെ കാത്തിരിക്കാൻ താൻ റെഡിയാണെന്ന് മായ പറയുന്നു. ഗ്ലാമറസ് ആയതോ വെറുതെ വന്നു പോകുന്ന ഒരു കഥാപാത്രത്തോടോ തനിക്ക് താല്പര്യമില്ലെന്നും മായ പറയുന്നു. മായ മൗഷ്മി എന്ന നടിയെ പ്രേക്ഷകരായ നിങ്ങളിൽ എത്ര പേർ ഇഷ്ടപ്പെടുന്നുണ്ട്? ശക്തമായ കഥാപാത്രങ്ങളിലൂടെ മായ വീണ്ടും കലാരംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.